ഹലോ, onam പ്രമാണിച്ച് നമ്മൾ വീണ്ടും പുതിയൊരു നൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ നൈറ്റി വീഡിയോ നമ്മളെ ചാനലിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന നല്ല അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റി കളക്ഷനാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. onam സ്പെഷ്യലായിട്ടുള്ള അടിപൊളി കളക്ഷനാണ്. അപ്പോൾ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അടിപൊളി നൈറ്റി സ്വന്തമാക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഷാൾ നൈറ്റി കളക്ഷനുണ്ട്, നോർമൽ നൈറ്റി ഉണ്ട്. ഷാൾ നൈറ്റി നമ്മൾ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫസ്റ്റ് കളക്ഷനിൽ വരുന്ന നല്ല പത്മശ്രീയുടെ നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. നമ്മൾ 10 ഡിഫറെൻറ്റ് കളേഴ്സിലാണ് ഈ ഒരു പാറ്റേൺ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഉണ്ടോ, ഇതിനകത്ത് തന്നെ വൈറ്റും ബ്ലാക്കും റൗണ്ട് ആയിട്ടുള്ള ഡിസൈനും അതുപോലെ തന്നെ ലൈനുമാണ് വരുന്നത്. അതുപോലെ നമ്മൾ 10 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളർ ഈ ഒരു നല്ലൊരു അടിപൊളി ഗ്രീൻ ഷെയ്ഡിലാണ് ഫസ്റ്റ് കളർ വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ കളറായിട്ട് വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലുള്ള അടിപൊളി കളറാണ് അടുത്തതായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു material ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. പെർ പീസിന് 230 രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇത് അടുത്തതായിട്ടൊരു കളർ വരുന്നത് ഇതുപോലത്തെ ഒരു ചെറിയൊരു ആഷ് ഷെയ്ഡിലൊരു കളറാണ് അടുത്തത് വരുന്നത്. പിന്നെ ചെറിയൊരു ബ്ലൂ ഷെയ്ഡിലെ കളറാണ് അടുത്തത് വരുന്നത്. എല്ലാത്തിലും സെയിം ഡിസൈനാണ് വരുന്നത്. നമ്മളൊരു പീസ് നമ്മൾ ഇതിന് ശേഷം നമ്മൾ നിവർത്തി കാണിക്കുന്നതാണ്. കളർ കാണിച്ചതിന് ശേഷം എല്ലാത്തിലും നമ്മൾ ഓരോ ഇത് തുണി നമ്മൾ വിരിച്ച് കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഡിസൈൻ എങ്ങനെയാണ് വരുന്നത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ കാണിക്കുന്നത് നിങ്ങൾക്ക് ഏത് മോഡലാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുപോലെ അടുത്ത ഷെയ്ഡ് വരുന്ന ഈ ഒരു കളറാണ്. അപ്പോൾ എല്ലാം വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പല പല കളേഴ്സാണ് കേട്ടോ. സാധാരണ നോർമൽ കാണുന്നതിന് വളരെ വ്യത്യസ്തമായിട്ടുള്ള കളറാണ്. ഇതൊരു ഡാർക്ക് ഹാഷിൽ വരുന്നൊരു കളറാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം 290-ൻ്റെ അടിപൊളി നൈറ്റി ബിറ്റുകളാണ് എല്ലാം വരുന്നത്. 290 വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇത് അടുത്ത കളറായിട്ട് വരുന്നത് ചെറിയൊരു ഒനിയൻ പിങ്ക് ടൈപ്പുള്ളൊരു കളറാണ് അടുത്തതായിട്ട് വരുന്നത്. കണ്ടോ, നല്ല വൈറ്റും ബ്ലാക്കും കൂടിയ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതടുത്ത് വരുന്നത് വേറൊരു ടൈപ്പ് ആഷ് കളറാണ് വരുന്നത്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള 10 കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ നമ്മളെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അപ്പോൾ ഇതാണ് അതിൻ്റെ നിവർത്തിയിട്ടുള്ള രൂപം വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് വരിക. കറക്റ്റായിട്ട് ഫുൾ പാറ്റേൺ സെയിം, അതായത് ഈ ഒരു ഡിസൈനിലാണ് നേരത്തെ കാണിച്ച 10 കളറും വരുന്നത്. അതായത് ഒരു ലൈനിൻ്റെ ഒരു സൈഡിൽ മൊത്തം വൈറ്റ് ഡോട്ട് പോലത്തെ റൗണ്ടും അതുപോലത്തെ രണ്ടാമത്തെ സൈഡിൽ ബ്ലാക്ക് ആയിട്ടുള്ള റൗണ്ടുമാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. 290-ൻ്റെ ബിറ്റാണ്. പത്മശ്രീയുടെ പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് കാണിക്കുന്നത് ഈ ഒരു 4 ടൈപ്പ് മെറ്റീരിയലാണ്. അപ്പോൾ കുറേ material കാണിക്കാനുള്ളത് കൊണ്ടാണ് ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത്. അപ്പോൾ ഈ ഒരു 4 ടൈപ്പിൽ നമുക്ക് പല പല കളേഴ്സ് അവൈലബിൾ ആണ്. ഓരോന്നിലും നമുക്ക് 3-4 പീസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സ് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഓണത്തിന് ഇറക്കിയ നല്ല അടിപൊളി പുതിയ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന കളക്ഷൻസിൽ വന്ന സാധനങ്ങളാണ്. അപ്പോൾ സിഗ്സാഗ് ആയിക്കോട്ടെ, ലൈൻ ആൻഡ് ഡോട്ട്, അങ്ങനെ പല പല ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് 4 കളേഴ്സ് ഉണ്ട്. അപ്പോൾ അടുത്തിൽ വീണ്ടും ഒരു 4 കളേഴ്സ്, അങ്ങനെ 4 ഡിസൈനകത്ത് 4 കളേഴ്സായിട്ട് നമ്മളിത് കാണിക്കുന്നത്.
അപ്പോൾ നമുക്ക് സമയപരിധി ഉള്ളത് കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു സിക്സാഗ് പാറ്റേണിൽ നോക്കാം. സിക്സാഗ് ഇതിനകത്ത് നല്ല ഗോൾഡൻ കളറുള്ള പ്രിൻ്റാണ് വരുന്നത്. നല്ല സിക്സാഗ് പാറ്റേണിലും അതുപോലെ തന്നെ സെൻട്രലായിട്ട് റൗണ്ട് ആയിട്ടുള്ള ഒരു ലൈൻസ് പോലത്തെ ഒരു ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് കളർ റെഡാണ് വരുന്നത്. രണ്ടാമത്തെ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിലുള്ള അടുത്ത കളറാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് നല്ല ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ ടോപ്പിനും ചുരിദാറിനൊക്കെ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നല്ല നമ്മുടെ പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയുന്ന ആ ഷെയ്ഡിലുള്ള കളറാണ് കേട്ടോ. ഇതുപോലെ സിക്സാഗും ലൈനും ആയിട്ടാണ് ഡിസൈൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഇതെല്ലാം നമ്മൾ നിവർത്തി കാണിക്കുക. ഈ ഒരു നാല് മോഡൽ കാണിച്ച ശേഷം നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ നിവർത്തി കാണിക്കുന്നതാണ്. അടുത്തത് വരുന്നത് ഇതുപോലത്തെ റൗണ്ടും അതുപോലെ തന്നെ ഒരു റൗണ്ട് മോഡലുള്ള വേറൊരു ഡിസൈനും കൂടിയിട്ട് ഇങ്ങനത്തെ ഒരു പ്രിന്റിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കളറായിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള കളറാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറാണ് വരുന്നത്. എല്ലാം നല്ല അടിപൊളി ഡാർക്ക് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ഇതുപോലെ നല്ലൊരു ഗ്രേപ്പ് കളറിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രേപ്പ് കളറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി മൂന്നാമത്തെ ബിറ്റ് ഒന്ന് നോക്കാം. മൂന്നാമത്തെ ഇതിനകത്ത് ഇതുപോലത്തെ ട്രയാങ്കിൾ ആയിട്ടുള്ളൊരു ഡിസൈനാണ് വരുന്നത്. ഈ ഒരു ബിറ്റിനകത്ത് ഓവറോൾ ഈ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. ട്രയാങ്കിളും അതുപോലെ ലൈൻസും കൂടിയൊരു ഡിസൈനാണ് വരുന്നത്. ചെറിയൊരു ഗ്യാപ്പ് വിട്ട ശേഷം ഈ ഒരു സെയിം പാറ്റേൺ തന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കളറായിട്ട് വരുന്ന ഈ ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് രണ്ടാമത്തെ കളർ വന്നിരിക്കുന്നത്. അതിൻ്റെ മൂന്നാമത്തെ കളർ നോക്കാം. മൂന്നാമത്തെ കളർ നല്ല നേവി ബ്ലൂ കളറാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. നിങ്ങൾക്ക് ചുരിദാറിനും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കളറാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുമ്പ് കുറേ നൈറ്റിയുടെ വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കാലത്തൊരു നമ്മുടെ stitching വീഡിയോസ് കൂടുതലായിട്ട് വന്നതുകൊണ്ട് നമ്മുടെ നൈറ്റിയുടെ വീഡിയോസ് ഒന്ന് പെൻഡിങ് ആയി പോയതാണ്. അപ്പോൾ ഈ ഒരു ഓണം പ്രമാണിച്ച് നമ്മൾ പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമ്മൾ ഇപ്രാവശ്യം ഇറക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നാലാമത്തെ ഡിസൈൻ ഇതുപോലത്തെ ലൈൻസും അതുപോലെ തന്നെ വേറൊരു പാറ്റേണും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. അതിൻ്റെ ഇടയ്ക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഗ്യാപ്പും വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാറ്റേണിലാണ് നമുക്ക് അടുത്തതായിട്ട് വരുന്നത്. നാല് കളേഴ്സ് ഉണ്ട്. നമുക്ക് ഈ ഒരു നാല് ഇപ്പം കാണിച്ച നാല് ഡിസൈൻ നമ്മൾ ഇതിന് ശേഷം നമ്മൾ നിവർത്തി കാണിക്കുന്നതാണ്. അപ്പോൾ അടുത്ത കളർ വരുന്നത് നല്ലൊരു ബ്രൗൺ ഷെയ്ഡിലാണ് അടുത്ത കളർ വരുന്നത്. നമുക്ക് മൂന്നാമത്തെ കളർ നോക്കാം. മൂന്നാമത്തെ ഇതുപോലെ നല്ല ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. ഗ്രേപ്പ് കളർ പോലത്തെ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു നാല് ഡിസൈനാണ് നമുക്ക് ഈ ഒരു നാല് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിതിനി ഓരോന്നോരോന്നായിട്ട് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നമ്മൾ കാണിച്ച സിക്സാഗ് പാറ്റേണിൽ വരുന്നത്. സിക്സാഗും അതുപോലെ തന്നെ ഡോട്ടഡ് ഇതുപോലെ ലൈൻസ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് റേറ്റ് വരുന്നത് 230 രൂപയാണ്. നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഡെലിവറിക്ക് നമ്മൾ എക്സ്ട്രാ ചെറിയൊരു പേയ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഡെലിവറി ഫ്രീ അല്ല, കാരണം നമുക്ക് ഇത്രയും കുറഞ്ഞ റേറ്റിൽ നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് നമ്മൾ ഡെലിവറി ഫ്രീ അല്ല. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ഡെലിവറി ചാർജ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ 230 രൂപയാണ് വരുന്ന റേറ്റ്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കാണിച്ച ഡിസൈനകത്ത് ഇതുപോലെയാണ് വരിക. അതായത് 5 ലൈൻസ് ആയിട്ട് ഇതുപോലെ ഡോട്ടറും കൂടാതെ റൗണ്ട് ആയിട്ടുള്ളൊരു ലൈൻസ് ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതിലും നമ്മൾ നേരത്തെ കാണിച്ച 3 ഡിസൈനിലുള്ള കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നേരത്തെ കാണിച്ച ഡിസൈനാണ് ഇപ്പം നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് 4 ഡിസൈൻ ഒരുമിച്ച് കാണിച്ചത് കൊണ്ടാണ് അപ്പം അതിൻ്റെ നിവർത്തിയിട്ടുള്ള രൂപമാണ് നമ്മളിപ്പോൾ കറക്റ്റായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ആ ഒരു ട്രയാങ്കിൾ ഡിസൈനിൽ വരുന്ന ഗ്രീൻ ഷെയ്ഡിൽ വരുന്നത്. അപ്പോൾ ഇതുപോലെ ബാക്കി 3 കളേഴ്സോട് നമുക്ക് കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആവശ്യക്കാർ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴത്തെ നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് തന്നെ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ മുമ്പത്തെ നൈറ്റി വീഡിയോസ് കാണുന്ന ആൾക്കാർക്കറിയാം നല്ല ക്വാളിറ്റിയുള്ള material മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലയിൻറ്റ് നമ്മൾ റിട്ടേൺ അയച്ചാൽ മതി, നമ്മൾ തിരിച്ചെടുക്കുന്നതായിരിക്കും. കാരണം ഇതുവരെയായിട്ട് നമ്മളെ പ്രൊഡക്റ്റിന് യാതൊരുവിധ കംപ്ലയിൻറ്റ് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. കാരണം നമ്മൾ ലക്ഷദ്വീപിലേക്കും ബാക്കിയുള്ളിടത്തടക്കം നമ്മൾ ഡെലിവറി ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ ആ നാലാമത്തെ ഡിസൈനിൽ വരുന്നത്. നല്ല ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് കളറ് ക്യാമറയുടെ ഇതിൽ കറക്റ്റ് കളറ് കിട്ടുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല അടിപൊളി കളേഴ്സിലാണ് എല്ലാ ഡിസൈനും വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് എന്ന് വെച്ചാൽ നമ്മൾ stitching വീഡിയോ കൂടുതലായിട്ട് വന്നതുകൊണ്ടാണ് നമ്മൾ നൈറ്റിയുടെ വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റാതെ പോയത്. അപ്പോൾ ഇതാണ് നമ്മൾ അടുത്തൊരു ഷെയ്ഡിൽ വരുന്നത്. അതായത് നല്ല ഡിസൈനാണ്. നമ്മളെ മുല്ലപ്പൂ ഡിസൈൻ എന്ന് പറഞ്ഞ മുമ്പ് നല്ല സെയിൽ ഉണ്ടായിരുന്നൊരു സ്റ്റോക്ക് തീർന്ന റേറ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനിൽ നമുക്ക് 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് കളർ വരുന്നത് ഈ ഒരു ബ്ലാക്ക് തോന്നുന്നുണ്ട്, പക്ഷെ നല്ല ബ്ലാക്ക് അല്ല, നല്ല ഡാർക്കായിട്ടുള്ള ബ്രൗൺ പോലത്തെ ഒരു കളറാണ് അത് വരുന്നത്. പിന്നെ നമുക്ക് റെഡ് ഉണ്ട്, അതുപോലെ തന്നെ നേവി ബ്ലൂ ഉണ്ട്, അതുപോലെ വേറൊരു ബ്രൗൺ ആയിട്ടുള്ള വേറൊരു കളർ. അങ്ങനെ 4 കളേഴ്സിലാണ് നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നമ്മൾ നിവർത്തിയിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും material ഇഷ്ടപ്പെട്ടാൽ നേരെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, എല്ലാറ്റിനും 230 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഇതുവരെ കാണിച്ച എല്ലാ നൈറ്റി ബിറ്റിനും 230 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് എക്സ്ട്രാ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും material ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ അതിൻ്റെ ഒരു പാറ്റേൺ വരുന്നത്. അതായത് സെൻറ്റർ പോർഷൻ പ്ലെയിൻ ആയിട്ടും രണ്ട് സൈഡിലും ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മുല്ലപ്പൂ ഡിസൈനാണ് വരുന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം കുറേ കസ്റ്റമർ ഇതുപോലെ nighty bit എടുത്തിട്ട് ചുരിദാറും അതുപോലെ തന്നെ ടോപ്പൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ ഷോൾ നൈറ്റി ആയിരുന്നു, ഇതേ ഡിസൈനിൽ തന്നെ ഷോൾ നൈറ്റി കളക്ഷൻസ് ആയിട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഷെയ്ഡിൽ നമുക്ക് നേരത്തെ കാണിച്ച 4 കളേഴ്സും അവൈലബിൾ ആണ്. അപ്പം ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റി കളക്ഷൻസ് ആണ് കേട്ടോ. അതായത് നൈറ്റി വിത്ത് ദുപ്പട്ട വരുന്ന കളക്ഷൻസ് ആണ് നമ്മൾ ഇനി കാണിക്കാൻ പോകുന്നതെല്ലാം. എല്ലാറ്റിനും 320 രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ 350 രൂപയ്ക്കായിരുന്നു ഷാൾ നൈറ്റി കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് 320 ആക്കിയിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ഒരു അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ഡിസൈനിൽ വരുന്ന 4 കളേഴ്സും 4 ഡിസൈനാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ഇതുപോലെ ഫസ്റ്റ് നേവി ബ്ലൂ, പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്, അതുപോലെ അടുത്തൊരു നേവി ബ്ലൂ ഷെയ്ഡ്, ഉണ്ടോ, നേവി ബ്ലൂ, അതുപോലെ തന്നെ ഒരു ഡാർക്ക് കോഫി ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡ്. അങ്ങനെ 4 ഷെയ്ഡിലാണ് ഇതിൽ material അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് മെറ്റീരിയലാണോ ഇഷ്ടപ്പെട്ട അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റ് ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ നമ്മൾ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഡിസൈൻ ഇതുപോലെയാണ് വരിക. അതായത് നെക്കിൻ്റെ പോർഷനിൽ ഇതുപോലെ ആ ഒരു നേരത്തെ കണ്ട ചെറിയ സ്ക്വയർ പീസ് പോലത്തെ കള്ളി കള്ളിയായിട്ടുള്ള ഭാഗം വരും. അതിനുശേഷം താഴോട്ടേക്ക് പ്ലെയിൻ ആണ് വരുന്നത്. ബോട്ടം പാർട്ടിൽ ഇതുപോലെ നല്ലൊരു ഫ്ലവർ ഡിസൈൻ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നെക്കിൻ്റെ പോർഷൻ ഇതുപോലെയാണ് വരിക. ഈ ഭാഗത്താണ് നമ്മുടെ നെക്ക് ഡിസൈൻ വരിക. അതുപോലെ സ്ലീവിൽ നമുക്ക് ഈ സെയിം ഡിസൈൻ കൊടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഭാഗം പ്ലെയിൻ ആണ് വരിക. അതിനുശേഷം ബോട്ടം പാർട്ടിലേക്ക് പോകുമ്പോൾ ഇതുപോലെ അടിഭാഗം ഫുള്ളായിട്ടുള്ളൊരു ഡിസൈനും നേരെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഫ്ലോറൽ പ്രിൻറ്റുമാണ് വരുന്നത്. അപ്പോൾ ഇത് അടിപൊളിയായിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള പുതിയ നൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ നമ്മൾ നേരത്തെ കാണിച്ച 4 കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി അതിൻ്റെ ദുപ്പട്ട കൂടെ ഒന്ന് നോക്കാം. അതിൻ്റെ ഷോൾ ഇതുപോലെയാണ് വരിക. അതായത് സെൻറ്റർ പോർഷനിൽ നമ്മൾ നൈറ്റിക്ക് താഴെ കണ്ട ഡിസൈൻ ഈ ഒരു ദുപ്പട്ടയുടെ സെൻറ്റർ പോർഷനിൽ വരും. പിന്നെ രണ്ട് സൈഡ് പ്ലെയിനും അതിൻ്റെ രണ്ട് എൻഡിലും നമ്മൾ ഈ നെക്കിനും സ്ലീവിനും വരുന്ന സെയിം ഡിസൈൻ തന്നെ നമ്മുടെ രണ്ട് എൻഡിലും വരും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. നല്ല നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൽ 4 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തൊരു ഡിസൈനിലേക്ക് വരാം. ഇത് നമ്മുടെ ഷാൾ നൈറ്റി കളക്ഷൻസ് ആണ്. അതായത് നൈറ്റി വിത്ത് ദുപ്പട്ട വരുന്ന മെറ്റീരിയലാണ്. കണ്ടോ, ഇതാണ് ഫസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ അടുത്തത് വരുന്നത് ഇതുപോലെ 4 കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചാൽ മതി. ഇതിൻ്റെ ഫസ്റ്റത്തെ കളർ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ദുപ്പട്ടയുണ്ട്. ദുപ്പട്ട ഷാൾ നമ്മൾ വിരിച്ച് കാണിച്ചു തരാം. രണ്ടാമത്തെ കളർ ഇതുപോലെ നല്ലൊരു ഗ്രേപ്പ് കളറാണ് രണ്ടാമത്തെ കളറായിട്ട് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ കളർ നല്ല നേവി ബ്ലൂ ഷെയ്ഡാണ്, നേവി ബ്ലൂ ആണ്. ഇനി അടുത്തൊരു ഷെയ്ഡ് കൂടെ ഉണ്ട്. അടുത്ത ഷെയ്ഡ് നല്ല ഗ്രീൻ ഷെയ്ഡിലാണ് അടുത്ത കളർ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു 4 ഷെയ്ഡാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള മോഡലാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന സമയത്ത് കണ്ടോ, ഇതുപോലെ നെക്കിൻ്റെ ഭാഗത്ത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരിക. അതിന് താഴോട്ടേക്ക് ഈ ഒരു പാറ്റേണിൽ ഫുള്ളായിട്ട് ഡിസൈനാണ് വരുന്നത്. ഹൊറിസോണ്ടൽ ലൈൻസ് ആയിട്ടുള്ള ഡിസൈനാണ് വരിക. അപ്പോൾ ഇതിനും ഇതിൻ്റെ കൂടെ തന്നെ സെയിം ഷോൾ അവൈലബിൾ ആണ്. 320 രൂപയുടെ റേറ്റ് വരിക. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് രജവാടി മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷോളോടൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ ഷോൾ വരിക കേട്ടോ. നല്ല നീളമുള്ള ഷോളാണ്. അതുപോലെ തന്നെ നല്ല ഉപയോഗിക്കാൻ പറ്റിയ നല്ല നൈസായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് അതിൻ്റെ ഷോൾ വരിക. സെൻറ്റർ പോർഷനിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. സെൻറ്റർ പോർഷനിൽ ആ പ്ലെയിനകത്ത് വന്നിട്ട് പ്ലെയിനകത്ത് ഇതുപോലെ സ്ക്വയർ ആയിട്ടുള്ള ഡിസൈനാണ് വരിക. രണ്ട് സൈഡിലും നമ്മുടെ ആ നൈറ്റിക്കകത്തുള്ള സെയിം പാറ്റേൺ തന്നെ നമ്മളെ രണ്ട് ബോർഡർ എൻഡിലും കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ്. അപ്പോൾ ഇതിനകത്താണ് നമ്മൾ നേരത്തെ കാണിച്ച 4 കളേഴ്സും ഇതേ ഡിസൈനിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. 320 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഏത് മെറ്റീരിയലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത വേറൊരു കളർ കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ടൊരു കുറച്ച് പേസ്റ്റൽ ഷെയ്ഡിലേക്കാണ് പോകുന്നത് കേട്ടോ. വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാം ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ ഇറക്കിയ പുതിയ തരം മെറ്റീരിയലാണ്. ഒക്കെ നല്ല അടിപൊളി കോട്ടൻ്റെ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് കുറച്ച് പേസ്റ്റൽ ഷെയ്ഡിലാണ് നമുക്ക് 5 കളേഴ്സിലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഷാൾ നൈറ്റി കളക്ഷനിലാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ ഷാളും അവൈലബിൾ ആണ്. ഇതുപോലെ 5 കളേഴ്സിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് തന്നെ കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ ഇത് നിവർത്തിയിട്ട് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇത് എങ്ങനെയാണ് വരുന്നത് മനസ്സിലാവും. കണ്ടോ, ഇതാണ് നമ്മളെ ഫസ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ഒനിയൻ പിങ്കിൽ വരുന്നൊരു കളറാണ്. അപ്പോൾ സൈഡ് പോർഷനിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലോറൽ പ്രിൻറ്റ് വരുന്നുണ്ട്. സെൻറ്റർ പോർഷൻ ഇതുപോലെ ഗ്രെയിൻസ് ആയിട്ടാണ് വരുന്നത്. കണ്ടോ, പ്ലെയിനിൽ പ്രിൻ്റ് ആയിട്ടാണ് സൈഡിൽ പോർഷൻ വരുന്നത്. സെൻറ്റർ പോർഷൻ ഫുള്ള് ഗ്രെയിൻസ് ആയിട്ടാണ് വരിക. അപ്പോൾ ഫസ്റ്റ് കളർ ഈ ഒരു ഒനിയൻ പിങ്ക് ആണ്. രണ്ടാമത്തെ വരുന്നത് ഈ ഒരു ബ്ലൂ ടൈപ്പാണ്, ബ്ലൂ കളേഴ്സിലാണ് വരുന്നത്. മൂന്നാമത് നല്ല അടിപൊളി ലാവൻഡർ ഷെയ്ഡാണ് മൂന്നാമതായിട്ട് വരുന്നത്. കണ്ടോ, നല്ല ലാവൻഡർ ഷെയ്ഡിലാണ് മൂന്നാമത്തെ കളർ വരുന്നത്. അതുപോലെ നാലാമത്തെ കളറായിട്ട് ഇതുപോലൊരു സാൻഡൽ കളേഴ്സിലാണ് വരുന്നത്. നാലാമത്തെ കളർ എല്ലാം നല്ല അടിപൊളി കളേഴ്സാണ്. ഇതുവരെ കാണാത്ത രീതിയിലുള്ള മോഡൽ ഡിസൈനും കളേഴ്സുമാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ ആവശ്യക്കാരൊന്ന് പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ കളറൂടെ കാണാം. അഞ്ചാമത്തെ കളർ ഇതുപോലത്തെ കളറാണ് കേട്ടോ. നമുക്ക് ആഷ് മിക്സ് ചെയ്തിട്ടുള്ള കളറാണ്. അപ്പോൾ എല്ലാം നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ്. എല്ലാം നല്ല കോട്ടൺ മെറ്റീരിയലാണ്, രജവാടി കോട്ടൺ ആണ് വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഷോളും കൂടെ ഒന്ന് വിരിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ material കറക്റ്റായിട്ടുള്ള ഫുൾ രൂപം വരുന്നത്. അതായത് രണ്ട് സൈഡിലും നേരത്തെ കാണിച്ച പോലെ തന്നെ ഫ്ലവർ പ്രിൻറ്റും സെൻറ്റർ പോർഷനിൽ ഫുൾ ഗ്രെയിൻസ് ആയിട്ടുള്ള പ്ലെയിൻ കളറാണ് വരുന്നത്. നിങ്ങൾക്ക് ടോപ്പ് അടിക്കാനൊക്കെ പറ്റിയ മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ ഷോളും കൂടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ 320 രൂപയാണ്. നമ്മൾ 350 രൂപയായിരുന്ന റേറ്റ് ഇപ്പം 320 രൂപയായിട്ട് കുറച്ചതാണ്. ഓണം പ്രമാണിച്ച് റേറ്റ് കുറച്ചതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾ വരുന്നത് ഇതുപോലെയാണ്. നമ്മുടെ നൈറ്റിയുടെ സെയിം ഡിസൈനിൽ തന്നെയാണ് ഇതിൻ്റെ ഷോളും വന്നിരിക്കുന്നത്. സെൻറ്റർ പോർഷനിലെല്ലാം ഗ്രെയിൻസ് ആയിട്ട് രണ്ട് സൈഡിലും ഫ്ലവർ പ്രിൻ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.